നമുക്കൊരു സംവാദത്തിൽ ഏർപ്പെടാം, വരൂ.
ഓ, അതിനെന്താ?
ശ്രീ shafi parambil മറുപടി പറയും.
പ്ലീസ് കേൾക്കൂ, പ്ലീസ് കേൾക്കൂ.
എന്താ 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 നീ പിറുപിറുക്കണേ?
അല്ല, ഞാൻ സംസാരിക്കട്ടെ, നിങ്ങൾക്ക് കേൾക്കട്ടെ?
അല്ല സാർ, ഞാൻ പറയുന്നത് കേൾക്കൂ.
രണ്ടു കൂട്ടരും പരസ്പരം ഏറ്റുമുട്ടി എന്തോ ഒരു സംഭവം അവിടെ നടന്നു എന്നാണ് വരുത്തി തീർക്കേണ്ടതല്ലേ? രണ്ടു കൂട്ടരും ഏറ്റുമുട്ടിയെങ്കിൽ അവർക്കാർക്കെങ്കിലും ഒരു മുറിവേൽക്കണ്ടേ?
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണ്.
പ്രിയപ്പെട്ട റഹീമിന് ഇഷ്ടം പോലെ സമയം കൊടുത്തു. കാര്യങ്ങൾ പറയുന്നതിന് പകരം എന്റെ ചുണ്ടിലില്ലാത്ത രക്തക്കറയെ പറ്റിയൊക്കെ പറഞ്ഞുള്ള സമയം മുഴുവൻ കളഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ഇനി എന്തെങ്കിലും പറയാൻ ഉണ്ടെങ്കിൽ അത് പറയാൻ കഴിയാതെ പോയത്.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
എന്റെ ചുണ്ടിൽ രക്തക്കറ ഇല്ല റഹീമെ. ഞാൻ ആരുടെയും രക്തം കുടിക്കുന്ന ഡ്രാക്കുളയല്ല. ഞാൻ ഒരാളെയും കൊന്നതിന്റെയോ കൊല്ലാൻ ഉത്തരവിട്ടതിന്റെയോ പാപക്കറ കയ്യിലോ നെഞ്ചിലോ ഉള്ളിലോ ചുണ്ടിലോ നാവിലോ പേറി നടക്കുന്നവരുമല്ല.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഞാൻ കൊലപാതകികളുടെ ന്യായീകരണ തൊഴിലാളിയുമല്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എന്റെ പൂർണ്ണ ബോധ്യത്തോടെ തന്നെ ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ എനിക്കത് പറയാനും സാധിക്കും. മധു ഈശ്വരനെ പറ്റിയും ലാൽജിയെ പറ്റിയും ഒക്കെ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു. റഹീം
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
റഹീം പറയുമ്പോ റഹീം പറയുമ്പോ പൂർണ്ണമായ മൗനം പാലിച്ച് റഹീമിന്റെ ഇപ്പോഴത്തെ വികാരം പൂർണ്ണമായും ഉൾക്കൊണ്ട് റഹീമിന് പറയാനുള്ള മാക്സിമം സമയം അനുവദിച്ച ശേഷം ഞാൻ സംസാരിക്കുമ്പോ റഹീം ഇച്ചിരി ഒരു പേഷ്യൻസ് കാണിക്കുന്നത് നല്ലതാണ്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ലാൽജിയെ പറ്റിയൊക്കെ റഹീം ഹനീഫയെ പറ്റിയൊക്കെ കൂടെ പറഞ്ഞു. ആ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ കുറേ അത് പറയേണ്ടി വരും.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുക.
പട്ടികജാതിക്കാരനായ CPM പ്രവർത്തകന്റെ മരണത്തിന് പിന്നിൽ നേതൃത്വം എന്ന അമ്മ സുജിത്തിന്റെ മരണം, ചെങ്കൊടിയേന്തിയ സഖാവിനെ കൊല ചെയ്തത് സഖാക്കൾ തന്നെ, കൊല്ലപ്പെട്ടത് നസീർ.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
പെരിഞ്ഞനം നവാസ് വധം, CPM local secretary ഉൾപ്പെടെ 8 പേർ അറസ്റ്റിൽ. മർദ്ദനമേറ്റ CIT തൊഴിലാളി മരിച്ചു. 2 CPMകാർ അറസ്റ്റിൽ.
നിന്റെ പണി ഇതാണോടാ?
ഇത് ചരിത്രത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ, കേരളത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഈ സമീപകാല കണക്കുകൾ എടുത്താൽ
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
ആ തോടിന്റെ ബാക്കിൽ, ആ വീടിന്റെ തോടിന്റെ ബാക്കിൽ നിന്നല്ല, മുഴുവൻ തോടുകളിലും പുഴകളിലും കടലിലും കഴുകിയാൽ കഴിയാത്ത പാപക്കറ നിങ്ങളുടെ കൈകളിലും ഉള്ളിലും ഉണ്ട് എന്നുള്ളത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യമുള്ള കാര്യമാണ്.
അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
എനിക്ക് ചേരില്ല ആ ചാർജ്, എന്റെ മേലെ വെക്കണ്ട, അതെനിക്ക് ചേരില്ല.
എന്താ
ആ പ്രതീക്ഷയും തകർന്നു.
ഇനി ആരെങ്കിലും ഡ്രാക്കുള എന്ന് വിളിക്കണമെങ്കിൽ കേരളത്തിൽ ഈ കൊലപാതക കേസുകളിൽ CBI അന്വേഷണം വരുമ്പോ റഹീം എന്നെ പറയാൻ സമ്മതിക്കൂ.
അസുഖം കളഞ്ഞല്ലോ.
ഞാൻ റഹീം പറഞ്ഞ ഓരോന്നിനും മറുപടി പറയാം. ഞാൻ റഹീം പറഞ്ഞ A to Z കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാം. ഞാൻ റഹീം പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയാം.
അതിനും മുങ്ങണം. ഇതൊക്കെ ഇങ്ങോട്ട് ഓടിക്കയറുന്ന ആലോചിക്കണമായിരുന്നു.
റഹീം പറഞ്ഞ കാര്യത്തിന് മറുപടി ഇല്ലാത്തതിന്റെ പ്രശ്നം എനിക്കില്ല. ഇനി അങ്ങനെ ഡ്രാക്കുള എന്ന് ആരുടെയെങ്കിലും വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ആ പേര് ചേരുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചില കൊലപാതക കേസുകളിൽ CBI ഒക്കെ വരുന്നു എന്ന് പറയുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ഒക്കെ പെട്ടെന്ന് അനുഭവപ്പെടുന്ന ആളുകളെ വിളിക്കുന്നതായിരിക്കും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അല്ലെങ്കിൽ ചില കൊലപാതക കേസുകളിലെ CPM-ന്റെ ഉന്നതരായ നേതാക്കന്മാരുടെ പങ്ക് കൃപേഷിന്റെ റഹീമ ഞാൻ പറഞ്ഞോട്ടെ, റഹീമിന് എല്ലാത്തിനും മറുപടിയുണ്ട്.
ഞങ്ങളുടെ
Shut your bloody mouth, I say.
ഒരു കാര്യത്തിനും റഹീം പറഞ്ഞ ഒരു കാര്യത്തിനും റഹീം പറഞ്ഞ ഒരു കാര്യത്തിനും മറുപടി ഇല്ലാത്തതില്ല.
നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
സുഹൃത്തെ, ഞാൻ ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകൻ എന്നുള്ള നിലക്ക് അതിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്ന നിലക്ക് ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോ
അത് കറക്റ്റാണ്.
എന്റെ ചുണ്ടിൽ നിന്ന് രക്തം കുടിച്ചതിന്റെ ബാക്കി വരുന്നു എന്നൊരു ചാനലിൽ ഇരുന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ അതിന് മറുപടി പറയാതെ റഹീം പറഞ്ഞ എന്തെങ്കിലും ഒരു ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞിട്ട് പോയാ മതിയോ?
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ?
ഞാൻ പറയണ്ടേ, റഹീമിന്റെ എല്ലാ ചോദ്യത്തിനും എനിക്ക് ഉത്തരവുണ്ട്.
ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
10 മിനിറ്റ് എന്നെ ആക്ഷേപിക്കാൻ സമയം ചെലവഴിച്ച റഹീമിനോട് റഹീം പറഞ്ഞ ആക്ഷേപങ്ങൾക്ക് ഒരു 2 മിനിറ്റിന് മറുപടി പറയാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ
വ്യക്തിപരമായി തന്നെ ഷാഫി പറമ്പിലിനെ കുറിച്ച് രക്തം കുടിക്കുന്ന ഡ്രാക്കുള എന്ന് താങ്കൾ പറഞ്ഞപ്പോൾ പോലും അദ്ദേഹം പ്രതികരിച്ചില്ല, മിണ്ടാതിരിക്കുകയാണ് ഉണ്ടായത്. അപ്പോ അദ്ദേഹത്തെ പൂർണ്ണമായും പറഞ്ഞ് പൂർത്തിയാക്കാൻ അനുവദിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ മര്യാദയുടെ ഭാഗമാണ്.
പൊന്നു മോനെ, ഈ മുത്തശ്ശിയുടെ മുഖത്തൊന്ന് നോക്കടാ.
CCTV ദൃശ്യങ്ങളിൽ പരസ്പരം വാളെടുത്ത് വീശുന്നവരെ ഈ കേരളത്തിലെ ആ ദൃശ്യങ്ങൾ കണ്ട എല്ലാവരും കണ്ടതാണ്.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
ആ കണ്ട ആളുകളുടെ ദൃശ്യത്തെ പറ്റി ഒരു ചോദ്യം ആങ്കർ ചോദിച്ചപ്പോ ആദ്യത്തെ 10 മിനിറ്റ് ആ ചോദ്യം വന്നതിന് ശേഷം എന്നെ ആക്ഷേപിക്കാൻ വേണ്ടി സമയം ചെലവഴിച്ചിട്ട് ഞാൻ ഡ്രാക്കുളയാണ് എന്ന് പറഞ്ഞിട്ട് റഹീമെ ഒന്ന് കേൾക്ക്.
കളവാണത്, കളവാണ്. ഞാൻ പറയാം, കളവാണത്. ഞാൻ സംസാരിക്കാം, അത് കളവാണ്. അവസാന നിമിഷം തെറ്റിദ്ധരിപ്പിക്കരുത്.
റഹീമെ,
അവന്റെ സമനില തെറ്റിയിരിക്കുക.
രണ്ടു മനുഷ്യരുടെ ജീവനാണ്, രണ്ടു മനുഷ്യരെ കൊന്നതാണ്.
റഹീമിന് പറയാനുള്ള അവസരത്തിൽ കയറി ഇടപെടണ്ടെന്ന് വിചാരിച്ച് മാറി നിന്ന എന്നോട് ഞാൻ ഒരു കാര്യങ്ങള്
താങ്കൾക്ക് ചർച്ചയിലെ സമയം കിട്ടാത്തതാണ് പ്രശ്നം. ഞങ്ങൾക്ക് ഇവിടത്തെ കുടുംബത്തിന് ഒരു നാടിന് രണ്ട് ചെറുപ്പക്കാരുടെ വിലപ്പെട്ട ജീവൻ
അതെ സത്യമാണ്, രണ്ട് മനുഷ്യരെ കൊന്നതാണ്.
ലോകത്ത് പല കള്ളുകൂടിയന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
രാത്രി മനുഷ്യനെ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ല.
ഈ രണ്ട് മനുഷ്യരെ കൊന്നതിനകത്തും എനിക്ക് പ്രതിഷേധമുണ്ട്.
നഷ്ടപ്പെട്ടതാണ് പ്രശ്നം. അവരെ എന്തുകൊണ്ട് അവരുടെ ജീവനെടുത്ത യൂത്ത് കോൺഗ്രസ്സുകാരെ നിങ്ങൾ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല?
ആ മനുഷ്യർ പിടിക്കുന്നത് ചെങ്കൊടിയാണെങ്കിലും അതിനെ
ഇത് നമുക്കിങ്ങനെ തുടരാൻ കഴിയില്ല
എന്തുകൊണ്ട്
പ്രതിഷേധിക്കാൻ എന്റെ
ശ്രീ റഹീം,
പുറത്താക്കുന്നില്ല?
പ്രസ്ഥാനം എന്നെ
ദയവേത്.
എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല?
അനുവദിക്കും.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
CP
അവസരമാണിത്.
അല്ല,
ചന്ദ്രശേഖരനെ കൊന്ന കേസിലെ പ്രതിയെ കൊലപാതകം കഴിഞ്ഞിട്ടും പിന്നെയും കൊലംകുത്തിയാണെന്ന് വിളിച്ച് ആക്ഷേപിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ?
വലിയ നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട്
ഷുക്കൂറിനെ ഷുഹൈബിനെ കൊന്ന കേസിലെ പ്രതികളെ അപലപിക്കാൻ റഹീമിന്റെ പാർട്ടി അനുവദിക്കുവോ? എനിക്ക് ഏത് കൊലപാതകത്തിലെ പ്രതികളെയാണെങ്കിലും തള്ളിപ്പറയാൻ, അവരെ ഓൺ ചെയ്യാതിരിക്കാൻ എന്റെ പ്രസ്ഥാനം എന്നെ അനുവദിക്കുന്നുണ്ട്. റഹീം പറഞ്ഞിട്ട് റഹീമിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ, അതൊന്ന് മറുപടി പറഞ്ഞത് കേൾക്കാൻ റഹീമിന് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
ഒരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ, ഒരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ.
ദയവ് ചെയ്ത് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
റഹീം ഒരു 5 മിനിറ്റ് മിണ്ടാതിരുന്നാ മതി.
ശ്രീ റഹീം,
ആ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ അമ്മച്ചി.
റഹീം ഇവിടെ മുന്നോട്ട് വെച്ച ചോദ്യങ്ങൾക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി 3.75 മണിക്കൂർ പ്രസംഗിച്ചിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ പോയതുപോലെ ഞാൻ പോവില്ല. എന്റെ കയ്യിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ട്.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ നിർത്തവേ.
സാറെന്താ ഇവിടെ വരുന്ന വിവരത്തിന് കത്തിട്ടിരുന്നെങ്കിൽ ഞാൻ അപ്പോഴേ മുങ്ങിയനല്ലോ.
ബോംബിന്റെ കഥ പറഞ്ഞ് വിരട്ടി ഓടിക്കുന്ന പോലെ എന്നെ തുരത്താൻ നോക്കണ്ട.
സാർ, CPI സംസ്ഥാന കൗൺസിൽ തന്നെ ഉയർന്നു എന്ന് പറയുന്ന വിമർശനങ്ങൾ
താൻ പറഞ്ഞതെല്ലാം ഇപ്പൊ അവസാനം പറഞ്ഞത് ഉൾപ്പെടെ ഇതിൽ പതിഞ്ഞിട്ടുണ്ട്. കേൾക്ക.
അവിടെ ധൂർത്തിന് കുറവില്ല.
ഞാൻ പറഞ്ഞു വരുന്നത് ചെലവിടുന്നതിനെ കുറിച്ചാ. കിട്ടുന്നത് മുഴുവൻ ധൂർത്തടിച്ച് ചെലവാക്കും.
നീ എന്താ അസംബന്ധമായി പറയുന്നത്?
പ്രതിപക്ഷങ്ങൾ ദയവായി നിശബ്ദത പാലിക്കണം. നിങ്ങൾ ഈ പറയുന്നതിൽ യാതൊരു കഴമ്പും.
ആൾക്കൊരു മാറ്റവും വന്നിട്ടില്ല. ഞാൻ മറന്നു പോകുമെന്ന് മറക്കുകയായിരുന്നു.
മുഖ്യമന്ത്രിയുടെ കാലിത്തൊഴുത്തിനും പശുക്കൾക്കും പാട്ട് കേൾക്കാനും ഒക്കെ കോടികൾ ചെലവിടുന്നു എന്ന് ശ്രീ VP Unnikrishnan വിമർശിച്ചു.
അത് നീ അറിയേണ്ട കാര്യമില്ല.
അക്ഷരം കൂട്ടി വായിക്കാൻ അറിഞ്ഞുകൂടാത്ത ഈ ഉണ്ണാക്ക നായരെ രക്ഷിക്കാൻ വേണ്ടിയല്ലയോ ഈ എച്ചിക്കുട്ടി ഭരണിയെ ഇവിടെ കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്നത്.
സാർ, കേരളീയത്തിനും 10 കോടി, സപ്ലൈകോയുടെ നവീകരണത്തിനും 10 കോടി.
പകുതി എനിക്കും തരണം. 50-50.
ഓക്കെ, 50-50.
കരാറുകാരുടെ കുടിശ്ശിക സാർ 792 കോടി രൂപ കരാറുകാർക്ക് കൊടുക്കാൻ.
പഴയ കുടിശ്ശിക ഞാൻ കുറച്ചു ദിവസം കഴിഞ്ഞേ തരുള്ളൂ. ഇപ്പൊ തരാൻ ഞാൻ പിന്നെ തരാം. പണത്തിന്റെ കാര്യത്തിൽ മാത്രം ഈ ഗോപി വാക്ക് പറഞ്ഞ ഗോപിയാ.
സാർ, ഞാൻ ഒരു കാര്യം വിനീതമായി അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എന്നെ അകത്താക്കാനാണ് പ്ലാൻ പന്നി.
ആൾക്കാർ മാവേലി സ്റ്റോറി പോകുന്നു, അവിടെ ഈ സാധനങ്ങളെല്ലാം തിരിച്ചു വരുന്നു.
ഐശ്വര്യമായിട്ട് കേറിക്കോ, ഈ അരി വാങ്ങാൻ പോയതല്ലേ,
ഒന്നും കിട്ടിയില്ല സാർ. ദയവായി മാവേലിയെ പറയിപ്പിക്കുന്നു നിർത്തണം.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ഇവിടെ ആകെ വിലക്കുറവുണ്ടാവുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.